ഇന്ത്യയിലെ ട്രെയിൻ യാത്രാ സങ്കല്പങ്ങളെ മാറ്റിമറിച്ച Vande Bharat express train മറ്റൊരു വമ്പൻ മാറ്റത്തിനൊരുങ്ങുന്നു. സാധാരണ ട്രെയിനുകളെ അപേക്ഷിച്ച് നിരക്ക് കൂടുതലാണെങ്കിലും കൃത്യസമയത്ത് ലക്ഷ്യസ്ഥാനത്തെത്തുന്നതും ഒപ്പം യാത്രക്കാർക്ക് മികച്ച സൗകര്യങ്ങൾ സമ്മാനിക്കുന്നതും വന്ദേ ഭാരതിന്റെ സവിശേഷതയാണ്. ഓടുന്ന ഒട്ടുമിക്ക റൂട്ടുകളിലും വൻ ഹിറ്റാണെന്നതാണ് റെയിൽവേയെ സംബന്ധിച്ചുള്ള ലാഭം. ഇപ്പോഴിതാ വന്ദേഭാരത് സർവീസുകളിൽ ആകർഷകമായ പുതിയ മാറ്റം കൊണ്ടുവരികയാണ് റെയിൽവേ. വെറും നാല് മണിക്കൂർ കൊണ്ട് ഒറ്റ സ്റ്റോപ്പ് മാത്രമാക്കി ലക്ഷ്യസ്ഥാനത്തെത്തുന്നതാണ് രീതി. വെസ്റ്റേൺ റെയിൽവേയുടെ കീഴിൽ ഗുജറാത്തിലെ അഹമ്മദാബാദിനെയും രാജസ്ഥാനിലെ ഉദയ്പൂരിനെയും ബന്ധിപ്പിക്കുന്ന വന്ദേഭാരത് സർവീസ് ഏറെ പ്രതീക്ഷയോടെയാണ് യാത്രക്കാർ കാത്തിരിക്കുന്നത്. ജനുവരി അവസാനമോ അല്ലെങ്കിൽ ഫെബ്രുവരി ആദ്യത്തോടെയോ അഹമ്മദാബാദ് ഉദയ്പൂർ വന്ദേഭാരത് ആരംഭിച്ചേക്കുമെന്നാണ് വിവരം. ചൊവ്വാഴ്ചയൊഴികെ ആഴ്ചയിൽ ആറ് ദിവസവും ട്രെയിൻ സർവീസ് നടത്തും. ഈ ദിവസങ്ങളിൽ ഉദയ്പൂരിൽ നിന്ന് രാവിലെ ആറ് പത്തിന് പുറപ്പെട്ട പത്തിരുപത്തിയഞ്ചിന് അഹമ്മദാബാദിൽ എത്തിച്ചേരും. തിരികെ അഹമ്മദാബാദിൽ നിന്ന് വൈകുന്നേരം അഞ്ച് നാൽപ്പത്തിയഞ്ചിന് പുറപ്പെട്ട രാത്രി പത്തിന് ഉദയ്പൂരിലെത്തും. യാത്രയിൽ ഒറ്റ സ്റ്റോപ്പ് മാത്രമായിരിക്കും ഉണ്ടാവുക. രണ്ട് യാത്രകളിലും ഈ സർവീസിന് ഹിമ്മത്ത് നഗറിൽ രണ്ട് മിനിറ്റ് നേരം വന്ദേഭാരത് നിർത്തും. അഹമ്മദാബാദിൽ ട്രെയിൻ അസർവ റെയിൽവേ സ്റ്റേഷനിൽ ആരംഭിക്കുകയും അവസാനിക്കുകയും ചെയ്യും. ഈ പുതിയ സർവീസിനോട് ആളുകളുടെ പ്രതികരണം എങ്ങനെയെന്ന് നോക്കിയ ശേഷം കൂടുതൽ റൂട്ടുകളിലേക്ക് വ്യാപിക്കാനാണ് റെയിൽവേയുടെ പദ്ധതി. കേരളത്തിലേക്ക് വന്നാൽ ഏറ്റവും അധികം ആളുകൾ യാത്ര ചെയ്യുന്നത് പ്രധാന നഗരങ്ങളായ തിരുവനന്തപുരത്തിനും കൊച്ചിക്കുമിടയിലാണ്. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തിന് ഇത്തരത്തിലൊരു സർവീസ് അനുവദിക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ സാധ്യത തിരുവനന്തപുരം എറണാകുളം റൂട്ടിലൂടെ സർവീസ് നടത്താനായിരിക്കും. അതേസമയം മുംബൈയിൽ നിന്ന് അഹമ്മദാബാദിലേക്ക് ബുള്ളറ്റ് ട്രെയിൻ ഓടിക്കാൻ പണിത പാതയിലൂടെ ആദ്യം ഓടുക വന്ദേഭാരത് ട്രെയിനുകളായിരിക്കും. ജപ്പാനിൽ നിന്ന് ബുള്ളറ്റ് ട്രെയിനുകൾ എത്താൻ വൈകുന്നത് കാരണമാണ് പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ വന്ദേഭാരത് ട്രെയിനുകൾ ഓടിക്കാൻ റെയിൽവേ തീരുമാനിച്ചത്. വന്ദേഭാരത് ഓടിക്കുന്നതിനുള്ള സിഗ്നൽ സംവിധാനങ്ങൾ സ്ഥാപിക്കാനുള്ള ടെൻഡർ കഴിഞ്ഞ ദിവസം റെയിൽവേ മന്ത്രാലയം ക്ഷണിച്ചിരുന്നു. ജപ്പാനിൽ നിന്നുള്ള ബുള്ളറ്റ് ട്രെയിനുകൾ രണ്ടായിരത്തി മുപ്പതോടെ മാത്രമേ ലഭിക്കുകയുള്ളൂ എന്നുറപ്പായതിനു ശേഷമാണ് റെയിൽവേ മാറ്റം കൊണ്ടുവരുന്നത്. മാത്രമല്ല, ജപ്പാന്റെ അത്യാധുനിക ബുള്ളറ്റ് ട്രെയിനുകൾ ജപ്പാനിലും ഇന്ത്യയിലും ഒരേ സമയമായിരിക്കും അവതരിപ്പിക്കുക. ഗുജറാത്തിലെ സൂറത്തിൽ നിന്ന് ബിലിമോറ വരെ അടുത്ത വർഷം ഓഗസ്റ്റ് മുതൽ ബുള്ളറ്റ് ട്രെയിൻ ഓടിക്കാമെന്നായിരുന്നു ആദ്യം കണക്കാക്കിയിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഡിസംബറോടെ മുഴുവൻ പാതയിലും വണ്ടി ഓടിക്കാൻ കഴിയുമെന്നും പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ രണ്ടായിരത്തി മുപ്പതിനു മുൻപ് ബുള്ളറ്റ് ട്രെയിൻ ലഭിക്കാൻ സാധ്യതയില്ലെന്ന് അറിഞ്ഞതോടെയാണ് ഈ പാതയിലൂടെ അതിവേഗം ഓടുന്ന വന്ദേ ഭാരത് എക്സ്പ്രസുകൾ ഓടിക്കാൻ റെയിൽവേ തയ്യാറെടുക്കുന്നത്. ജപ്പാന്റെ ബുള്ളറ്റ് ട്രെയിൻ വരുന്നതുവരെ കോടിക്കണക്കിന് രൂപ ചിലവാക്കി നിർമ്മിച്ച ഈ പാത ഉപയോഗശൂന്യമായി കിടക്കേണ്ടെന്ന തീരുമാനമാണ് ഇതിനു പിന്നിൽ. ഈ പാതയിലൂടെ ഓടുന്ന വന്ദേ ഭാരത് എക്സ്പ്രസുകൾക്ക് പരമാവധി വേഗം മണിക്കൂറിൽ ഇരുന്നൂറ്റി എൺപത് കിലോമീറ്റർ ആയിരിക്കും. അതേസമയം ഇരുപത് കോച്ചുള്ള വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ കന്നിയാത്രയിൽ യാത്ര ചെയ്തത് ആയിരത്തി നാനൂറ്റി നാൽപ്പത് പേർ. തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡേക്കുള്ള ട്രെയിനിന്റെ യാത്രയുടെ ആദ്യ ദിനം തന്നെ നൂറ് ശതമാനം ബുക്കിംഗാണ് ലഭിച്ചത്. അധികമായി നാല് കോച്ചുകൾ കൂടി ഉൾപ്പെടുത്തിയാണ് പുത്തൻ സർവീസ് നടത്തുന്നത്. മുന്നൂറ്റി പന്ത്രണ്ട് സീറ്റുകളാണ് അധികം ലഭിക്കുക. നേരത്തെ ഓടിയിരുന്ന പതിനാറ് കോച്ചുള്ള തിരുവനന്തപുരം കാസർഗോഡ് തിരുവനന്തപുരം വന്ദേ ഭാരതിന് പകരമായിട്ടാണ് ഇരുപത് കോച്ചുള്ള വന്ദേഭാരത് സർവീസ് നടത്തുന്നത്. ഓറഞ്ച് നിറത്തിലുള്ള റേക്കാണ് കേരളത്തിനായി അനുവദിച്ചിരിക്കുന്നത്.
സീറ്റുകൾ കുറവെന്ന പരാതിക്കും ഇതോടെ പരിഹാരമായി. News desk, Keralakaumudi.